മാഞ്ഞാലി ശ്രീനാരായണ കോളേജ് വരെ ഒരു ഓട്ടം വന്നാണ്, പേഴ്സണൽ ഓട്ടമായിരുന്നു. ഒരു മണിക്കൂർ വരെ പുള്ളിക്ക് അവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം. എന്നാൽ പിന്നെ കരുതി മാഞ്ഞാലി ബിരിയാണി പോയി കഴിച്ചിട്ട് വരാം. ഗൈസ്, ഈ മാഞ്ഞാലി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒട്ടുമിക്ക കടകളുടെ പേര് മാഞ്ഞാലി എന്നാണ്. എന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. കുറേ നാളോട് കരുതിയിരിക്കുന്നതാണ് മാഞ്ഞാലി ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന്. അവിടെ ചെന്ന് നല്ല ബിരിയാണി എവിടാ കിട്ടുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് നാസ് ബിരിയാണി സെന്റർ. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ രണ്ടോട് ഒന്നിച്ചുള്ള കോംബോ ഉണ്ടായിരുന്നു. രണ്ടിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ കോംബോ ആണ് ഓർഡർ ചെയ്തത്. 2 പീസ് ബീഫും 2 പീസ് ചിക്കനും വരുന്ന ഈ ഒരു കോംബോ ബിരിയാണിക്ക് 150 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ മാഞ്ഞാലി ബിരിയാണിയുടെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇതിന്റെ മസാലയാണ്. കിഡിലൻ ടേസ്റ്റ് ആണ് ഗൈസ് ഇതിന്റെ മസാല. സാലഡും അച്ചാറും പപ്പടവും അതുപോലെ തന്നെ ഡേറ്റ്സും പുളിയൊക്കെ കൂട്ടിയുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മാഞ്ഞാലിയിലെ നാസ് ബിരിയാണി സെന്റർ. ദാണ്ട് ഈ ഒരു സാധനം കണ്ടോ, ഇത് ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എന്തോ ഒരു പേടയാ. അങ്ങനെ കോളേജിൽ ചെന്ന് പുള്ളിയെ പിക്ക് ചെയ്ത് നേരെ ഇനി എയർപോർട്ടിലോട്ട് പോകാം. ഗൈസ്, ദാണ്ട് ഇത് കണ്ടോ, ഇതാണ് B6-ന്റെ ബാറ്റ്മാൻ എഡിഷൻ. ഒടുക്കത്തെ ലുക്കാണ് കാണാൻ. അങ്ങനെ പുള്ളിയെ കൊണ്ട് എയർപോർട്ടിലാക്കാൻ വേണ്ടി നേരെ എയർപോർട്ടിലേക്ക് ചെന്നു. എയർപോർട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇത്രയും സ്നേഹമുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടോ ഗൈസ്? പൊന്നാടയും മാലയൊക്കെ ഇട്ട് കരിക്കൊക്കെ കൊടുത്താണ് അവന്റെ സുഹൃത്തുക്കൾ അവനെ എയർപോർട്ടിൽ നിന്ന് സ്വീകരിച്ചത്. ദാണ്ടാണ്ടോ, ഇങ്ങനെയും കുറെ കഴപ്പ് പിടിച്ചവന്മാരുണ്ട്. പ്രസവിക്കാൻ കിടക്കുന്ന ആർക്കോ പേരെടുത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്ന പോലെ ഇത്രയും ധൃതിക്ക് ഈ ഒരു ബ്ലോക്കിനിടയ്ക്കൂടെ കുത്തി കയറ്റിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് എയർപോർട്ടിൽ വന്ന് ഒരു ട്രിപ്പ് കൂടെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, നേരെ എടപ്പള്ളിയിലുള്ള കുബാബയിലോട്ട് വിട്ടു. ഞാൻ ഒറ്റയ്ക്കല്ല, നീലക്കുയിലും മഞ്ഞക്കുയിലൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് അവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫസ്റ്റ് ലൂഫ് മന്തി അങ്ങ് ഓർഡർ ചെയ്തു. അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഓടാൻ ഇറങ്ങി. സമയം നോക്കിക്കേ, 3 മണി. ഈ സമയത്തും പാലാരിവട്ടത്ത് എന്തൊരു തിരക്കാൻ നോക്കിക്കേ, എന്തൊരു കൃത്യനിഷ്ഠയോടെ ക്യൂ പാലിച്ച ആൾക്കാർ വണ്ടി നിർത്തിയിട്ടേക്കുന്നുണ്ടോ, എന്തിനാണെന്നറിയാവോ?
ലീലമണി, ലീലമണി.